ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ ഓവനോ ബീറ്ററോ ഓയിലോ മുട്ടയോ ഒന്നുമില്ലാതെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഗോതമ്പ് പൊടി, ശർക്കര, തേങ്ങയൊക്കെ ചേർത്ത് ആവിയിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി കേക്കാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കേക്കായിട്ട് കിട്ടി. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഓവണോ ബീറ്ററോ മുട്ടയോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയ ഈ കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു ബൗളെടുത്ത് ആ ബൗളിലേക്ക് ഒരു 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് ആട്ടപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് അര കപ്പ് അരിപ്പൊടി, നൈസ് അരിപ്പൊടിയാണ്, പത്തിരിപ്പൊടി എന്നൊക്കെ പറയില്ലേ, അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അര കപ്പ്, ഒരു കപ്പ് ആട്ടപ്പൊടിയും അര കപ്പ് അരിപ്പൊടി ആണ്. അതിനുശേഷം അര കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതിനുശേഷം അതിലേക്ക് ആവശ്യമായ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചതാണ് ചേർത്ത് കൊടുത്തത്. അത് മധുരത്തിന് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരാം. ഇതാ ഞാനത് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം ഞാനിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് സാധാരണ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് നമുക്കത് അടിച്ചു കൊണ്ടുവരാം. ഇതാ ഞാനെല്ലാം ഇതാ ഇങ്ങനെ മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ അടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇതാ ഇതേ കൺസിസ്റ്റൻസിയിലാണ് അടിച്ച് കൊണ്ടുവന്നത്. അതിനുശേഷം വേറെ ഒരു ചെറിയൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു 5-6 കാഷ്നട്ട് ചതച്ചെടുത്തു. ഒരു 5-6 ബദാമാണ് കേട്ടോ, ബദാമും കൂടി ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. കാഷ്യും ബദാമും ചതച്ചതാണ്. അതിലേക്ക് ഒരു 5-10 കിസ്മിസ് അത് കഴുകി നല്ലപോലെ തുടച്ചതാണ്. ഒരു ടീസ്പൂണ് ടൂട്ടി ഫ്രൂട്ടി റെഡ് കളറും ഒരു ടീസ്പൂണ് ടൂട്ടി ഫ്രൂട്ടി ഗ്രീൻ കളറുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇതെല്ലാം കൂടി നമുക്കൊരു ടീസ്പൂണിൻ്റെ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ബദാമും കാഷ്യും ടൂട്ടി ഫ്രൂട്ടിയും നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണ് ആട്ടപ്പൊടിയും കൂടി ചേർത്ത് അതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഒന്ന് വേറെ ഇട്ട് കിടക്കാൻ വേണ്ടിയിട്ട്, അലിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറെ വേറെ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ആട്ടപ്പൊടിയും കൂടി മിക്സ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കലക്കി വെച്ച മാവുണ്ടല്ലോ, അതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മൾ കലക്കി വെച്ച് പുരട്ടി വെച്ചിരുന്ന ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഭാഗത്തേക്ക് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് പതുക്കെ, ഒരുപാട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പാച്ചില കൊണ്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് പതുക്കെ ജസ്റ്റ് ഒന്ന് കലക്കി വയ്ക്കാം.
അതിനുശേഷം നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന കേക്ക് ടിൻ ഉണ്ടല്ലോ, ആ കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊന്നും വയ്ക്കണമെന്നില്ല കേട്ടോ. ബട്ടർ പേപ്പറൊന്നും വെക്കാതെ ഒരു അല്പം നെയ്യ് ചേർത്തിട്ട് എല്ലാം നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാ എല്ലാം നല്ലപോലെ ആ പാത്രം നിറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു നെയ്യ് ഒരു ബ്രഷ് കൊണ്ട്. അതിനുശേഷം നമ്മൾ കലക്കി വെച്ചിരുന്ന മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ കലക്കി വെച്ചിരുന്ന മാവെല്ലാം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം കേട്ടോ. ഒന്നും ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇതാ അതിൽ വല്ല ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാനായിട്ട് വെച്ചിരുന്നു. വെള്ളം തിളച്ച് നല്ല പോലെ ആവി വന്നപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഇത് വെച്ച് കൊടുത്തു, നമ്മൾ കലക്കി വെച്ചിരുന്ന മാവ് കേട്ടോ. അതിനുശേഷം അത് നല്ലപോലെ അടച്ച് ടൈറ്റായി അടച്ച് വെച്ചു. ഒരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാക്കി തുറന്നതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാജു ഇട്ട് കൊടുക്കണം കേട്ടോ. കാഷ്നട്ട് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നാല് പുറം നമുക്കൊന്ന് പരത്തി പരത്തി വെച്ച് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, രണ്ട് കളറുള്ള ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. കാഷ്നട്ടും പരത്തിയതിന് ശേഷം നമ്മൾ ആദ്യം ഗ്രീൻ കളറിൽ ഇട്ട് കൊടുത്തു ടൂട്ടി ഫ്രൂട്ടി. അതിനുശേഷം റെഡ് കളറിലും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അതും കൂടി ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പാത്രം അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വീണ്ടും വേവിക്കണം കേട്ടോ. പകുതി മാത്രമേ വേവായിട്ടുള്ളൂ, ഇനി ബാക്കി പകുതി വേവ് കിടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും അത് അടച്ച് വെച്ചു കേട്ടോ. ഇതാ വീണ്ടും അടച്ച് വെച്ച് നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചെടുത്തു. ഇതാ 15 മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ കേക്ക് നല്ല പാകമായിട്ട് കിട്ടിയിട്ടോ. അതാ നമുക്കൊരു സ്പാച്ചിലുണ്ട് നാല് പുറം അങ്ങനെ ഒന്ന് തട്ടി കൊടുത്ത് നമുക്കൊന്ന് തട്ടിയെടുക്കാം കേട്ടോ. അതാ നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് അത് ഡിമോൾഡ് ചെയ്ത് വെക്കാം. അതാ നല്ലൊരു ടേസ്റ്റി കേക്കായിട്ട് കിട്ടിയിട്ടോ. അതാ നന്നായി കിട്ടിയിട്ടോ. ഞാൻ തിരിച്ചും വെക്കാം കേട്ടോ. അതാ നല്ല കേക്കായിട്ട് കിട്ടി. നല്ലൊരു ടേസ്റ്റി കേക്കാണ്. നമുക്ക് ഓവനോ ബീറ്ററോ മുട്ടയോ ഓയിലോ ഒന്നും ചേർക്കാതെ നമുക്ക് നല്ലൊരു ആവിയിൽ വേവിച്ച് നല്ലൊരു ടേസ്റ്റി കേക്കായിട്ട് കിട്ടി. ഇനി നമുക്കത് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഒരു കഷ്ണം അതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ആ ഒരു കഷ്ണം ഞാൻ ഇന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഞാനത് കട്ട് ചെയ്തു കേട്ടോ. നല്ല സോഫ്റ്റ് സ്പോഞ്ച് കേക്കായിട്ട് കിട്ടിയിട്ടതാ. നല്ല ടേസ്റ്റി സോഫ്റ്റ് സ്പോഞ്ച് കേക്കായിട്ട് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് കേക്ക് ഉണ്ടാക്കി നോക്കിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.